പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഏത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, ഏത് എക്സാമുകൾ എഴുതുന്നു, അതിനെല്ലാം ഞാൻ ഫെയിലായിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഏത് എക്സാം ഏത് എക്സാമിലും ഞാൻ ഫെയിലായി കഴിയുമ്പം എല്ലാവരും തന്നെ എന്നോട് പറയും, നീ എന്ത് എല്ലാ എക്സാം എഴുതുമ്പോഴിങ്ങനെ ഫെയിലാകുന്നത്, നീ ഇത്രയ്ക്ക് മന്ദബുദ്ധിയാണോ, നിന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ലേ, ഇങ്ങനത്തെയൊക്കെ ചോദ്യങ്ങൾ കേട്ട് ഞാൻ ആകെ തകർന്നിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു എക്സാമുകൾ എഴുതുന്ന നിർത്തി, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് എല്ലാം അങ്ങനെ നിർത്തി, ജീവിതം തന്നെ മടുത്തെന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോണ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി അവൾ അവളിവിടെ കൃപാസനത്തിൽ വന്ന് Udambadi എടുത്തതും അവൾ എന്നോട് അവൾ Canada യിലാണ്, അവൾ എന്നോട് പറഞ്ഞു, നിൻ്റെ പേപ്പർ നീ എനിക്ക് അയച്ചതാ, ഞാൻ പേപ്പർ ഞാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ കൊടുക്കാം, ബാക്കി നീ കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, മാതാവിന് അസാധ്യമായി ഒന്നുമില്ല, നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് പതിനഞ്ചിന് ഓൺലൈൻ Udambadi എടുത്തു. ഓൺലൈൻ Udambadi എടുത്ത് അത് അതുവഴി ഞാൻ എന്നും എൻ്റെ ഫ്രണ്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു ഈ കൃപ ഈ പ്രതീക്ഷീകരണ പ്രാർത്ഥന, രാവിലെ അഞ്ചരയ്ക്ക് ചെല്ലണ പ്രാർത്ഥനകളും വൈകിട്ട് ചെല്ലുന്ന പ്രാർത്ഥനകളും എല്ലാം എനിക്ക് എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നു. ഞാൻ അതുവഴി എന്ന് ഓഗസ്റ്റ് പതിനഞ്ച് തൊട്ട് എല്ലാ പ്രാർത്ഥനകളും ഞാൻ ചൊല്ലി തുടങ്ങി. അങ്ങനെ അവൾ എൻ്റെ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്തു. ഓഗസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് മെയിൽ വന്നു എനിക്ക് മെയിൽ വന്നു നീ എൻ്റെ എൻ്റെ പേപ്പറുകളൊക്കെ അയക്കണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലുകാരുടെ മെയിൽ വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ പേപ്പറുകളും സർട്ടിഫിക്കറ്റുകളും എല്ലാം അയച്ചു കൊടുത്തു. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി അഞ്ചേ കാലിന് എനിക്ക് ഓൺലൈനിൽ ഇൻ്റർവ്യൂവിന് വെച്ചു. ആ സമയത്ത് എൻ്റെ അതിന് മുമ്പ് ഇവിടെ അവിടെ നിന്ന് ലീവിന് വന്ന ഒരാളുടെ കയ്യിൽ എനിക്ക് കൃപാസന മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും എൽ പത്രവും എല്ലാം കൊടുത്തു വിട്ടായിരുന്നു. ഞാൻ ആ കാശുരൂപം വെച്ച് മെഴുകുതിരിയും കത്തിച്ച് എന്നും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. അന്ന് ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഇനിയും എന്നെ ഒരു പരിഹാസത്തിന് ഇടവരുത്തല്ലേ, നീ അമ്മ ഇനി എന്നെ ഈ ഇൻ്റർവ്യൂ എന്നെ വിളിക്കുവാണെങ്കിൽ എന്നെ ജയിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഈ ഇൻ്റർവ്യൂവിന് എന്നെ വിളിക്കല്ലേ, എന്നെ ഇനി ഒരു പരിഹാസത്തിന് ആൾക്കാരുടെ മുമ്പിൽ പരിഹസിക്കാൻ ഇടവരുത്തല്ലേ അമ്മേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് എന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് ഞാൻ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും എല്ലാം പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ അമ്മയെ എനിക്ക് എന്തെങ്കിലും അവർ ചോദിക്കുമ്പോൾ മനസ്സിലാകാൻ പറ്റണേ, പറയാനുള്ള ധൈര്യം തന്നെ. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ അവർ ചോദിക്കുന്നതിനെല്ലാം എനിക്ക് ധൈര്യപൂർവ്വം മറുപടി പറയാനും അവർ ഞാൻ ഓരോ ആൻസറുകൾ പറയുമ്പോഴും ഓക്കെ പെർഫെക്റ്റ് എന്ന് മാത്രം അവർ പറയുന്നുള്ളൂ, വേറെ ഒരു രീതി എന്നിൽ നിന്ന് പറയുന്നില്ല. അത് എനിക്ക് ഉറപ്പായിട്ടും അറിയാം, എൻ്റെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം, ആ മാതാവ് അവിടെ ഇടപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ പറയുന്നത് എങ്ങനെ മനസ്സിലാവുമെന്ന് ഞാൻ പേടിച്ചിരുന്ന ഞാൻ ഞാൻ പറയുന്നതിനെല്ലാം അവരെന്നോട് പെർഫെക്റ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, ഞാൻ സെലക്ട് ആയെന്ന്. അങ്ങനെ ഞാൻ എനിക്ക് Canada യിലുള്ള ഇൻ്റർവ്യൂവിൽ സെലക്റ്റായി. ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക്.